Hi, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ ഒരു നല്ല നമുക്ക് ലഞ്ചിനോ ഡിന്നറിനോ വളരെ പെട്ടെന്ന് കറികളൊന്നും ആവശ്യമില്ല, നമുക്ക് അച്ചാറും കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിത് എന്താണ് 1.5 ഗ്ലാസ് പച്ചരി, ചെറുപയർ, തക്കാളി, സവാള, പച്ചമുളക് എല്ലാം കൂടി കുക്കറിൽ വിസിലടിപ്പിച്ചെടുക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ മിക്കവാറും ഉണ്ടാക്കുന്ന കുട്ടികൾക്ക് ടിഫിനായിട്ടും എന്തിനു വേണമെങ്കിലും ലഞ്ചിനോ ഡിന്നറിനോ ടിഫിനോ അല്ല മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ പോലും ഇത് നല്ലൊരു റെസിപ്പിയാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വളരെ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ സ്ഥിരം വെക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഇതിന് വേണ്ടത് ഞാൻ 1.5 ഗ്ലാസ് പച്ചരിയും ഒരു അര മുക്കാൽ ഗ്ലാസ് നമ്മൾ ചെറുപയർ, ഒരു 100 ഗ്രാം ഒന്നും വേണ്ട അത്ര ചെറുപയർ, ഒരു കുഞ്ഞു തക്കാളി, ഒരു സവാള, 2 പച്ചമുളക്. പയറും അരിയും മാത്രമായിട്ടും വെക്കാറുണ്ട്, പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഈ ഒരു ഐറ്റംസും കൂടി ഇടുമ്പോഴാണ്. ഇതാ അരമുറി ഞാൻ തക്കാളി ഇട്ടിട്ടുള്ളൂ. അപ്പം ആവശ്യത്തിന് ഉപ്പും ഈ സവാളയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, അതായത് അരിയിലോട്ട് അരിയുടെ ഇരട്ടി വെള്ളം, ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. കുക്കറിൽ ഒരു 2 അല്ലെങ്കിൽ മാക്സിമം 3 വിസിലിന് നമ്മളത് ഓഫ് ചെയ്യണം. നല്ല വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ, ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങളെ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നല്ല ടേസ്റ്റാണ്. ഒന്നാമത് എൻ്റെ സൗണ്ട് ശരിയില്ല കേട്ടോ, എനിക്ക് പനി ജലദോഷമൊക്കെയാണ്. അപ്പം കുക്കർ ഇത് വിസിൽ വരാൻ വേണ്ടി ഒരു 5 മിനിറ്റേ എടുത്തുള്ളൂ. 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയായും കിട്ടുന്നതാണ്. ഇതിപ്പം നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്, ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്കൊരു സാധാ റൈസ് കഴിക്കുന്നതിനേക്കാളും ഇതിന് നമ്മൾ സൈഡായിട്ട് അച്ചാറാണ് കൂട്ടാറുള്ളത്. പപ്പടമോ അച്ചാറോ അങ്ങനെ എന്ത് ഐറ്റംസും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ ലാസ്റ്റ് നമ്മൾ ഒരു പകുതി സവാള അല്ലെങ്കിൽ ഒരു കുഞ്ഞു സവാള നമുക്ക് നേരിയതായിട്ട് അരിഞ്ഞിട്ട് നെയ്യിലോ വെളിച്ചെണ്ണയിലോ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് താളിച്ചത്, വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിച്ചാൽ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഡിന്നറിനോ ഒരു റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ.
ഇത് നമുക്ക് 5 മിനിറ്റ് മതിയാവുന്നതാണ് ഇത് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഞാനിവിടെ 3 വിസിലാണ് അടുപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉള്ളിയില്ലേ ഒരു ഗോൾഡൻ ബ്രൗൺ, നമ്മൾ നെയ്ച്ചോറിനൊക്കെ താളിക്കാറില്ലേ, ആ ഒരു ടൈപ്പിൽ നമുക്കൊന്നിത് കടുക് ഇടുന്നവർക്ക് കടുകും ഇടാം. ഞാൻ കടുക് ഇട്ടിട്ടില്ല, വേണ്ടവർക്ക് ഇടാം. ഇട്ടാലും ടേസ്റ്റ് കൂടുതലാണ്. നമ്മൾ സാധാരണ കടുക് ഇടാറില്ല, അതുകൊണ്ട് പിന്നെ ഇതിൽ താളിച്ചൊഴിച്ച്, അതായത് താളിക്കുന്ന എന്താണ് പറയുന്നത്, കാച്ചി ഒഴിക്കുന്ന, അങ്ങനെ ആബോ അങ്ങനെ ഒഴിച്ചിട്ട് പിള്ളേർ ഇതാക്കിയ ഉടനെ തന്നെ 1 മണിയൊന്നും ആയില്ല, അവർ ഇപ്പം വേണം ഇപ്പം വേണം എന്ന് പറഞ്ഞിട്ട് അത്രക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതാണ് കാര്യം. ഇതൊന്ന് പിന്നെ വെളിച്ചെണ്ണയും കൂടി താളിച്ച് ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായി.